നല്ല അടിപൊളി ടേസ്റ്റിലെ കപ്പലണ്ടി റോസ്റ്റ് കറിയാണ്. നമ്മൾ കപ്പലണ്ടി വറുത്തതെല്ലാം കഴിച്ചിട്ടുണ്ടാവും, പക്ഷേ കപ്പലണ്ടി കറി, കപ്പലണ്ടി റോസ്റ്റ് ഒരു പക്ഷേ പലരും കഴിച്ച് കാണില്ല. അതിൻ്റെ വീഡിയോ ആണിത്. ഇതുപോലെ തിളച്ച് മറിഞ്ഞ് വരുന്ന കപ്പലണ്ടി റോസ്റ്റ് സൂപ്പറാണ്, ടേസ്റ്റാണ്. അതിന് 200 ഗ്രാം കപ്പലണ്ടി തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചതാണത്. ഇതിലേക്കൊരു 150 ഗ്രാം ഉള്ളി എടുത്തിട്ടുണ്ട് ചതച്ചത്, 2 പച്ചമുളകും 2 തരം കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി കുക്കറിലേക്ക് നമ്മൾ ആദ്യം കുതിർത്ത് വെച്ചിരിക്കുന്നത് 200 ഗ്രാം കപ്പലണ്ടി ഇതുപോലെ ചേർത്ത് ഇട്ട് കൊടുക്കുക. ഇടുമ്പോൾ തെറിച്ച് പോകുന്നതൊക്കെ നമ്മൾ എടുത്ത് വീണ്ടും അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി 1 കപ്പ് വെള്ളം നിറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഉപ്പാണ് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ വെളിച്ചെണ്ണയും 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇത്രയും മാത്രം മതി. അടച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് 6 വിസിൽ തികച്ച് കേൾപ്പിക്കണം. 7ാമത്തെ വിസിൽ കേൾപ്പിക്കേണ്ട, അതാകുമ്പോഴേക്കും സ്റ്റോപ്പ് ചെയ്ത് വെക്കാം. നോൺ സ്റ്റിക്ക് പാനിൽ ഇതുപോലെ ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് വിടാകുമ്പോൾ 1/2 ടീസ്പൂൺ കടുക് മാത്രം ഇട്ട് ഇതുപോലെ പൊട്ടി വരട്ടെ. പൊട്ടിയാൽ മാത്രമേ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ പൊട്ടലെല്ലാം കഴിയുമ്പോൾ നമ്മൾ നേരത്തെ വെച്ചിരിക്കുന്ന ഉള്ളി ചതച്ചത്, പച്ചമുളക്, വേപ്പില ഇത്രയും സാധനം ഇതുപോലെ ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിം മാത്രം മതി. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. പെട്ടെന്ന് മുരിയാൻ വേണ്ടി അല്പം ഉപ്പ്, 1 ടീസ്പൂൺ താഴെ ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മുരിച്ചെടുക്കാം. അത്യാവശ്യം ഗോൾഡൻ കളറിലായിട്ടൊന്ന് മുരിഞ്ഞ് കിട്ടണം, എങ്കിൽ മാത്രമേ നല്ലൊരു ടേസ്റ്റ് ഈ കപ്പലണ്ടി റോസ്റ്റ് കറിക്ക് ഉണ്ടാവുകയുള്ളൂ. ഈ സമയത്ത് മുരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് പൊടികൾ വേണം. മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ, മസാലപ്പൊടി 3/4 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ. ഇത്രയും ചേർത്ത് ഒരു 2 മിനിറ്റ് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചത് മുരിച്ചെടുക്കണം. അതിൻ്റെ പച്ചമണം മാറിപ്പോകാൻ വേണ്ടിയാണ്. മുരിഞ്ഞ് വരുമ്പോൾ മാത്രമാണ് നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒന്ന് മുരിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇത് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി നിറച്ചിനും 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഇതൊന്ന് നിറച്ച് ചേർത്ത് കൊടുക്കുക. ഒരു 30 സെക്കൻഡ് മാത്രം ഇതുപോലെ ഒന്ന് മുരിച്ചെടുക്കാം. മുരിഞ്ഞ് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പലണ്ടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതാ കറക്റ്റായിട്ടുണ്ട്. ഇത്രയും വെള്ളത്തോട് കിട്ടിയിരിക്കുന്നത്. അപ്പം നമ്മൾ ആ വെള്ളം ഒട്ടും മാറ്റാൻ പാടില്ല. വെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് മുഴുവൻ കപ്പലണ്ടി ഇട്ടതിന് ശേഷം കാണിച്ചു തരാം. ഇതായിട്ടിട്ടുണ്ട്. ഇനി ഇതുപോലെ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതായത് ഈ വെള്ളം ഇതിലോ ഇങ്ങനെ കിടന്ന് വറ്റി വരുമ്പോൾ മാത്രമാണ് നല്ല ടേസ്റ്റ് ആവുന്നത്. ഇതിപ്പോൾ കണ്ടാൽ കൈ എടുത്തോണ്ടിരിക്കണം, അങ്ങനെയല്ല, ഇതുപോലെ തിളച്ച് വരണം. തിളച്ച് വെള്ളം കുറച്ചുകൂടി ഒന്ന് വറ്റി വരുന്നുണ്ട്. അല്പം കൂടി വറ്റി വന്നു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിട്ടുള്ള കപ്പലണ്ടി റോസ്റ്റ് കറി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മുഴുവൻ കണ്ട് ചെയ്ത് നോക്കുക. ഇത് ഒരു സ്പൂൺ ഉപയോഗിച്ചൊന്ന് മിക്സ് ചെയ്ത് കാണിച്ചു തരാം. ഇതാ നല്ല ഒരു പ്രത്യേക രുചിയാണ് ഇത് കഴിക്കാൻ വേണ്ടി. അപ്പോൾ നമ്മളിത് പുട്ടിൻ്റെ ഒപ്പം, ഞാൻ പുട്ട് ഇഷ്ടമായതുകൊണ്ട് അരിപ്പുട്ടിൻ്റെ ഒപ്പം ഇതൊന്ന് എടുത്ത് വെച്ച് കാണിച്ചു തരാം.
ഇതിപ്പോൾ 3 മണിക്കൂറിന് ശേഷമുള്ള ഒരു രീതിയാണ്. നല്ല ഭംഗിയുണ്ട്, അത് കഴിക്കാൻ ടേസ്റ്റാണ്. എല്ലാവരും ഈ കപ്പലണ്ടി റോസ്റ്റ് കറി ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇതിൻ്റെ രുചി ഇഷ്ടപ്പെടും.